ഹായ് ഫ്രണ്ട്സ്, mrunmayimimmuzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടി അമർത്താം. ആ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ നയന ചേച്ചിയുടെ കല്യാണമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി നമ്മൾ ഇവിടെ നിന്നും അനുചേച്ചി വരുന്നുണ്ട്. അപ്പം നമ്മൾ അനുചേച്ചീനെ പിക്ക് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി അപ്പം കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, എന്നെ നമ്മൾ അനുചേച്ചീനെ അവിടുന്ന് പിക്ക് ചെയ്തിട്ടുണ്ട്.
യെസ്, ഹായ്.
ഹായ് പറ.
എന്നെ ഇവള് പറഞ്ഞാൽ അവിടുന്ന് പിക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഓക്കെ,
ആ ഫ്രണ്ട്സ്, എന്നെ അനുചേച്ചി ഓക്കെ ആയിട്ടുണ്ടല്ലേ അനുചേച്ചി?
യെസ്.
ഓക്കെ, അപ്പം അനുചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനല്ല, ചോദിക്കാനുള്ളത്. നമ്മളിപ്പോൾ എവിടെ പോവാ?
ആ ചോദിച്ചു. നമ്മളിപ്പോൾ നയന ചേച്ചിയുടെ കല്യാണത്തിന് പോവാ.
സാധാരണ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് കുറച്ചല്ല, ഒരൊറ്റ ഉദ്ദേശം കാണുള്ളൂ. എന്താണ് ആ ഉദ്ദേശം?
കല്യാണത്തിന് പോവുക, തനിക്ക്
ഏയ്, ഉദ്ദേശം മാത്രം പറഞ്ഞാൽ മതി.
തനിക്ക് സാപ്പിടുക, സദ്യ സദ്യ സദ്യ
അതെ, സാപ്പിട്ട് സാപ്പിട്ട് കിറുങ്ങി കിറുങ്ങി നടക്കുക. ഞാൻ ഇപ്പം നിന്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു വാഴയില കൊണ്ട് വെച്ചിട്ട് അതിൽ കുറച്ച് ചോറും പരിപ്പും കറികളും ഒക്കെ ഇരിപ്പുണ്ടെന്ന് വെച്ചോ.
ഓ ഓക്കെ, വെച്ച്
അത് കഴിക്കുന്ന ഒരു എക്സ്പ്രഷൻസ് എനിക്കിട്ട് തരും.
ഇട്ടരാം. ഓക്കെ, വാഴയില ഇങ്ങനെ ഇടുമ്പം അപ്പൊ നമുക്ക് ആ ഒരു ഇത് വരുമല്ലോ,
ഏത് ചോറ് തിന്നാനുള്ള കൊതിയോ ആർത്തിയോ ത്വരയോ?
അതിൽ നമുക്ക് ആ ഒരു അത്തോര ആ സാധനം വരും.
ആ
അപ്പം നമുക്കത് തിന്നാനൊന്നും തോന്നിപ്പോവും. അപ്പം നമ്മൾ ആ വാഴയിലയിൽ ആദ്യം കറികൾ വിളമ്പും. അവിയൽ, കിച്ചടി,
ആദ്യം അവിയൽ വിളമ്പുന്നതല്ല, നമ്മൾ ചെന്നിരിക്കുമ്പോഴേ നമ്മുടെ ഇലക്കകത്ത് കറികളൊക്കെ കാണും. ആദ്യം അവിയലൊന്നും അല്ല വിളമ്പുന്നത്, അച്ചാറൊക്കെയല്ലേ ആദ്യം വിളമ്പുന്നത്. അതല്ല, പച്ചടി, സോറി. ആ പച്ചടി
അതും അറിയത്തില്ല, അതും അറിയത്തില്ല, ബുദ്ധിയില്ല.
എനിക്ക് കഴിക്കാനേ അറിയാവുള്ളൂ. നിനക്കോ?
എനിക്കാണെങ്കിൽ എനിക്ക് പായസം.
ആ വേണ്ട, നമ്മൾ മാറ്ററിന്ന് പോന്നു. കഴിച്ചു കാണിക്കുക ആഹാരം, രുചിയോടുകൂടി കഴിച്ചു കാണിക്കും.
ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മൾ നല്ല അവിയൽ, അതിലും ചോറിൻ്റെ മുകളിൽ നല്ല ചൂടായിട്ടുള്ള നല്ല ചൂട് പരിപ്പ്, നല്ല പരിപ്പ് കറി ഒഴിക്കും.
കല്യാണത്തിന് പോകുന്ന ഇത് വിളിക്കേണ്ട കാര്യമുണ്ടോ?
അപ്പോൾ നമ്മൾ പപ്പടം പഴം എല്ലാം കാണുമല്ലോ. അപ്പോൾ ശർക്കര വരട്ടി, ചിപ്സ്, നമ്മൾ പപ്പടം ഇത്തിരി പൊടിച്ചിട്ട് നമ്മൾ ചോറിൽ ആ പരിപ്പും കൂട്ടി നല്ല ഇങ്ങനെ കുഴക്കണേ. കുഴച്ചിട്ട് ഒരു ഇത്തിരി എല്ലാത്തിൽ നിന്നും ഒരു ഇത്തിരി ഇത്തിരി എടുത്ത് നല്ലൊരു കുഴച്ചിട്ട് നമ്മളൊരു ഇത്തിരി എടുത്ത് ഇങ്ങനെ വെച്ചിട്ട്
എനിക്ക് തരുന്നില്ലേ? എനിക്ക് തരാൻ അങ്ങ് തിന്നല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ് ഗൈസ്, നല്ല അടിപൊളിയായിരിക്കും.
ഇത് പറയത്തക്ക ടേസ്റ്റ് ഇല്ലല്ലോ ഈ ചോറിന്.
ഇത് നഖത്തിന്റെ ചോറാണ്.
ഇതിലും ഭേദം ഇവർ രണ്ടും ഫോണിൽ സംസാരിക്കുന്നത്. ഇതൊക്കെ വൃത്തിയായിട്ടാ കണ്ടിട്ട്.
അപ്പൊ നമുക്ക് നയനയുടെ
അപ്പൊ അടുത്ത പറഞ്ഞില്ല മെയിൻ.
അടുത്തെന്താ?
എന്നിട്ട് നമ്മളെല്ലാം ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞ് പായസം, നല്ല പായസം എടുത്ത് ഇലയിൽ ഒഴിക്കും. ഒഴിച്ചിട്ട് ആ പഴം പപ്പടം ഇങ്ങനെ പൊടിച്ചിട്ട് നമ്മൾ കഴിച്ചില്ലേ, അപ്പൊ കഴിച്ചതിൻ്റെ ഒരു ചെറിയൊരു എരിവ് കാണുമല്ലേ ഇലയിൽ, കഴിച്ചതിൻ്റെ ഒരു എരിവൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൂട്ടി ഫുള്ളായിട്ട് എടുത്തിട്ട് നല്ല രസമുണ്ടാവും.
പായസം തന്നെയാണോ കുടിച്ചത്? കിറി പോന്നെന്താ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് കണ്ടിട്ട് അധികം ഇയാള് കഴിക്കുന്ന കണ്ടിട്ട് കൊതിയൊന്നും വരുന്നില്ലല്ലോ അവിടെ സദ്യ കഴിക്കാൻ.
ഇനി എൻ്റെ കൈ വെച്ചിട്ട് ഞാൻ കാണിച്ച് എന്തോ പുതിയ വരുന്നത്.
അപ്പൊ നമുക്ക് ഇവരെ എല്ലാരെയും
അവിടെ പോകട്ടോ, അവിടെ പോയി കൊതിപ്പിക്കാം ഗൈസ്.
യാ
അതിന് മുമ്പേ ഞങ്ങൾ കുറച്ച് വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കും.
യാ പക്ഷെ ആ വെറുപ്പീര് ഇവളുടെ ചാനലിലൂടെ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ചുമയാണ് ഗൈസ്, ഇനി ഇവക്കൊന്നും പറയാൻ പറ്റില്ല.
എനിക്കെല്ലാം പറയാൻ പറ്റും ഗൈസ്, എനിക്കൊരു കുഴപ്പമില്ല ഗൈസ്.
കണ്ട റെഡിയായി. ഓക്കെ,
തളരരുത് രാമുട്ടി, തളരരുത്.
നിങ്ങളുടെ അമ്മയുടെ ബ്രേക്ക് പിടി. ശരി.
അതെനിക്കിഷ്ടം.
സാജൻ സൂര്യ ഫ്രണ്ടിൽ വന്നിരിപ്പുണ്ട് അപ്പുറത്തെ സൈഡിൽ.
ഗൈസ്, വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ് കല്യാണത്തിന്റെ ഇടയ്ക്ക്. ഇപ്പം നല്ല മുടിയൊക്കെ അലങ്കോലായിട്ട് ഇരിക്കുന്നുണ്ടാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു തള്ളാണ് ഗൈസ് സദ്യ ഉണ്ണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഭയങ്കര ലേറ്റായി. ഇപ്പൊ വാഴയിലേക്ക് ഇടുന്നുണ്ട് ഗൈസ്. അപ്പം ഗൈസ്, അപ്പം നമുക്കിങ്ങനെ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഓ, വിശന്നിട്ട് വയ്യ. ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല.
പാലത്തിന്റെ താഴെയോ?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ തന്നെ സദ്യ കഴിച്ച് ഇറങ്ങി കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല, വീഡിയോ എടുക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ ഞാനാണെങ്കിൽ ഭയങ്കര ഇടിയായിരുന്നു സദ്യ കഴിക്കുന്നിടത്ത്.
നമ്മള് ലാസ്റ്റ് റൗണ്ടിലായിരുന്നത് നയനയുടെ ഒക്കെ കൂടെയുള്ള.
ആ ആ സദ്യ കഴിക്കുന്നിടത്ത് എൻ്റെ അമ്മ എന്തോരു തിരക്കായിരുന്നു എന്നറിയോ. ഞങ്ങൾ അകത്തോട്ട് കയറുന്നത് ആരോ, അയ്യോ, ഞാൻ വിചാരിച്ച് ആരെന്റെ കഴുത്തിൽ ഇങ്ങനെ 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 അവരുടെ ഇങ്ങനെ ഇങ്ങനെ ആക്കുക. എനിക്ക് എൻ്റെ ജീവൻ പോയി. അപ്പം നമ്മളെന്തായാലും ഇറങ്ങി. ഇപ്പം നമ്മൾ വേണ്ട വീടെത്താറായി. സദ്യ അടിച്ചിട്ടാണോ പറഞ്ഞതാ.
വീടെത്താറായി. സംസാരിച്ച് സംസാരിച്ചിരുന്നത് കൊണ്ട് ഓക്കെ.
സനു ചേച്ചി അവിടെ പോയിട്ടോ. നമ്മളവിടെ അവിടെ ആയിരുന്നു അവർ നിന്നത്. അപ്പം നമ്മൾ അവിടെ തന്നെ കൊണ്ട് വിട്ടു. അപ്പം അവരവിടുന്ന് ബസ് കയറിയിട്ടാണ് പോകുന്നത്. അപ്പം അവിടുന്ന് ബസ് കയറിയിട്ട് അവർ പോവാന്ന് പറഞ്ഞു.
അയ്യോ, വീഡിയോസ് ഒക്കെ ഇനി എഡിറ്റ് ചെയ്ത് മെല്ലെ ഇടാം.
ഈ സമയം കുറേ വീഡിയോസ് കമ്മിങ് സൂൺ ഉണ്ടോ, കുറേ ഉണ്ട് നമ്മൾക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈയിടെയായിട്ട് ഈ മഴയും അതുപോലെ തന്നെ കറണ്ട് പോക്കലായിട്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാതിരിക്കും, അപ്പോൾ കറണ്ട് പോവും, റേഞ്ചും പോവും, അങ്ങനെ ഫുൾ അലങ്കോലാണ്. ഇപ്പോൾ കുറേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ ഉണ്ടല്ലേ അമ്മ?
മിമ്മുസിന്റെ കോലം നോക്കട്ടെ. രാവിലെ പോയപ്പോ മേക്കപ്പ് ഒക്കെ ഇട്ട് പോയതാ.
നല്ല സുന്ദരിയായിട്ട്.
പൊന്നുംകുടത്തിന് പൊട്ട് വേണ്ടല്ലോ.
അമ്മാമ്മയും കൂടെ പിടിയാ വീഡിയോയിൽ.
<laughs>
എന്നെ പിടി. അമ്മാമ്മയൊക്കെ പുറകിരുന്ന് ഉറങ്ങി.
എവിടെ? ഹായ് പറ.
ഹായ്.
ഓ, ഇന്ന് അമ്മാവയ്ക്ക് പോയപ്പോ ഇത്ര എനർജി ഇല്ലായിരുന്നു guys. തിരിച്ചു വന്നപ്പോ എനർജി ആയി.
തിരിച്ചു വന്നപ്പോ അമ്മാമ്മയ്ക്ക് സന്തോഷം, വീടെത്തി.
Yes. അപ്പോ ഗിഫ്റ്റൊക്കെ നമ്മൾ കൊടുത്തേട്ടോ. നയന ചേച്ചിക്ക് ഒത്തിരി സന്തോഷമാണ്. നയന ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എഴുതിയതും കാണിച്ചു കൊടുത്ത് കയ്യിൽ ഇട്ട് കൊടുക്ക് അല്ലേ അമ്മ? അപ്പം നമ്മുടെ ഈ ഒരു ഇവിടെ ഫുള്ള് റോഡ് കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ് കേസ്. അതുകൊണ്ട് ഒരിടയ്ക്ക് വെച്ച് നല്ല സ്മൂത്താണ്, പിന്നെ അങ്ങോട്ട് കുത്തിപ്പൊളിച്ചിട്ടിരിക്കും ഇപ്പം. പക്ഷെ നമ്മുടെ എന്താ പറയാ,
പിന്നെയും പൈപ്പ് കൊണ്ടിട്ടേക്കുന്നല്ലേ ചെടി കുഴിച്ചിടാൻ.
ഗൈസ്, ഇവിടെ എന്തൊക്കെയാ പറയുന്നത്?
അമ്മാമ്മ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല.
ഗൈസ്, അമ്മാമ്മ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഒരിടയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ, പക്ഷെ ഒരിടയ്ക്ക് ഭയങ്കര ഇതാണ്. ഭയങ്കര മഴയായിരുന്നു ഒരിടയ്ക്ക് വെച്ച്. നെല്ലിങ്ങനെ ഒരിടയ്ക്കാ പറയുന്നത്, ഭയങ്കര മഴയായിരുന്നു. പക്ഷെ ചിലയിടത്തൊന്നും മഴയേ ഇല്ല. ഇവിടെയൊക്കെ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുക. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ ടാർ ചെയ്തു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും this is mimmuz. Bye.